നമ്മുടെ വീട്ടിലെല്ലാം കോഴിയുണ്ടല്ലോ അല്ലേ? ഈ കോഴി നമ്മളെ നാല് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞതല്ല, ചാണക്യൻ പറഞ്ഞതാണ്. ഇത് അതിരാവിലെ തന്നെ എണീക്കുന്നു. എണീറ്റ ഉടൻ തന്നെ പ്രവർത്തന നിരതനാകുന്നുണ്ട്. മൂന്നാമതായിട്ട് എന്താ ചെയ്യുക? തീറ്റി തേടി പോകുന്നു. ഈ തീറ്റി തേടി പോകുന്നിടത്ത് അത് ഒറ്റയ്ക്ക് നിന്നല്ല കഴിക്കുക, ചുറ്റിനുമുള്ളവരെ വിളിച്ച്, പിടക്കോഴികളെ വിളിച്ച് അവയ്ക്ക് ഷെയർ കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അത് കൂവുന്നുണ്ടേ, അത് എണീക്കുന്നതിനോടൊപ്പം നമുക്കൊരു അലാം പോലെ നമ്മളെ കൂടെ ഉണർത്തുന്നു. അത് കഴിഞ്ഞ് അത് ആഹാരം തേടി പോകുന്നു. ആഹാരം തേടി പോകുമ്പം തന്നെ കഴിക്കാതെ കൂടെയുള്ള ആൾക്കാർക്കത് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നു. അപ്പം ഇത്രയും കാര്യങ്ങൾ ഒരു കോഴി തന്നെ, അതും വളരെ കൃത്യനിഷ്ഠയോടു കൂടി എന്നും കറക്റ്റ് സമയത്തിനാണ് എണീക്കുന്നത്. എണീക്കുന്നത് കൂടാതെ നമ്മളെ വിളിച്ചുണർത്തുകയും ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് മനുഷ്യർക്ക് പഠിക്കാനുള്ളൊരു കാര്യം തന്നെയാണ്.